കൊള്ള എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കൊള്ള. കഴിഞ്ഞ ദിവസം chalakudyയിൽ federalbankിൽ നടന്ന കൊള്ള. ഉച്ചയ്ക്ക് 2:15 സമയം. chalakudy federalbank, chalakudy പോട്ടയിലുള്ള federalbank, പള്ളിവക സ്ഥലമാണ്. 8 കടകൾ സമീപമുണ്ട്. തിരക്കുള്ള സമയമാണ്, തിരക്കുള്ള ഏരിയയാണ്. തിരഞ്ഞെടുത്തത് വെള്ളിയാഴ്ചയാണ്, നിസ്കാരത്തിൻ്റെ സമയമാണ്, ആ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. ആ സമയം ബാങ്കിൽ ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. മറ്റുള്ള കടകളിൽ ഒരുപക്ഷെ കുറേ ആളുകൾ നിസ്കാരത്തിന് പോയിട്ടുണ്ടാകാം. ഇതൊക്കെ മനസ്സിലാക്കിയ മോഷ്ടാവാണ് അല്ലെങ്കിൽ കൊള്ളക്കാരനാണ് വരുന്നത് എന്ന് വ്യക്തം. അപ്പോൾ ഈ ബാങ്കിൻ്റെ പ്രവൃത്തി സമയം, ബാങ്കിലെ ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയം, ഇതെല്ലാം മനസ്സിലാക്കിയ ഒരു കള്ളൻ, നിരന്തരം ബാങ്കുമായി ഇടപാട് നടത്തുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ബാങ്കുമായി കൃത്യമായി അറിവുള്ള ഒരാളോ ആണ് ഈ മോഷണം നടത്തിയതെന്ന് പോലീസിന് ഇതിനോടകം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്ന സൂചനകൾ. ഇനി മോഷണം നടന്നത് എങ്ങനെ? മനോരമയിൽ ഗ്രാഫടക്കം സമയമടക്കം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇയാൾ വന്നത് chalakudyയിൽ നിന്നും പോട്ട ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വരുന്നു. ജാക്കറ്റ് ഉണ്ട്, കയ്യിൽ ഗ്ലൗസ് ഉണ്ട്, ഹെൽമറ്റ് ഉണ്ട്, മുഖത്ത് മാസ്ക് ഉണ്ട്, മുഖം തിരിച്ചറിയാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളുമുണ്ട്. ഇയാൾ വരുന്നു, സ്വകാര്യ സെക്യൂരിറ്റിയെ തള്ളിമാറ്റിയാണ് ബാങ്കിനുള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ബാങ്കിൽ മാനേജറും ഒരു ജീവനക്കാരനും മാത്രം എന്താണ് കറിക്കരിയുന്ന കത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇയാളൊരു പ്രൊഫഷണൽ കള്ളനല്ല എന്ന് അതിൽ നിന്ന് തന്നെ സൂചന ലഭിക്കും. കാരണം ഇതൊക്കെ CCTVയിലുണ്ട്. കത്തി കാണിച്ച് ബാങ്ക് മാനേജറെ ഭീഷണിപ്പെടുത്തുന്നു. എന്നിട്ട് ഇയാൾ ഉൾപ്പെടെയുള്ള ആളുകളെ എന്താണ് ഭക്ഷണമുറിയിലേക്ക് തള്ളിക്കയറ്റിയ ശേഷം ആ ഡോറ് അടയ്ക്കുന്നു. അടച്ചിട്ട് കിദർ കാഷ് കിദർ ഹേ എന്നിട്ട് ചാവിയിലാവോ എന്ന് 2 സെൻറ്റൻസുകൾ ഹിന്ദിയിൽ പറയുന്നു. ആ കാഷ് പണം എവിടെയാണെന്ന് ചോദിക്കുന്നു, താക്കോൽ തരാനും ആവശ്യപ്പെടുന്നു. പണം ക്യാഷ് കൗണ്ടറിലാണെന്ന് ഇയാൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ചാവി ലഭിക്കുന്നില്ല. ഇവരെല്ലാം ആ ഭക്ഷണമുറിയിലേക്ക് തള്ളിക്കയറ്റിയ ശേഷം വാതിൽ അടച്ച് വാതിലിൻ്റെ കൊളുത്ത് എന്ത് ചെയ്യുന്നു, കസേരയുടെ കാലുകൊണ്ട് അത് ലോക്ക് ബന്ധിക്കുന്നു, അവിടെ നിന്ന് ആരും പുറത്തു വരാതിരിക്കാൻ. അതിനുശേഷം ക്യാഷ് കൗണ്ടർ കസേര വെച്ച് തല്ലിപ്പൊളിക്കുന്നു, അതിനകത്ത് കടക്കുന്നു. 3 കെട്ട് നോട്ട് എടുത്ത് ബാഗിനകത്ത് വെക്കുന്നു. അതിനകത്ത് 45 ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നു. അത് കണ്ടിട്ടും പാവം കള്ളൻ അത് എടുത്തില്ല. എടുക്കാതെ 15 ലക്ഷം മാത്രം എടുത്തിട്ട് ബാഗിനകത്ത് വെക്കുന്നു. കൂളായി ഇറങ്ങി പോകുന്നു. ആദ്യം തിരിച്ച് വന്ന വഴിയിൽ തന്നെ chalakudy ഭാഗത്തേക്ക് ആണ് ആദ്യം വാഹനം ഓടിച്ചു പോയത്. പിന്നീട് അങ്കമാലി പറവൂർ ഭാഗത്തേക്ക് പോയി എന്നാണ് പോലീസ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സ്കൂട്ടറിൻ്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ കള്ളൻ ആരാണ് എന്ന കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ പോലീസ് ഒന്ന് ഉറപ്പിക്കുന്നുണ്ട്, ഇത് സ്ഥിരം ബാങ്കുമായി നിരന്തരം സമ്പർക്കത്തിലുള്ള ആരെങ്കിലുമാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെങ്കിലും ബാങ്കിൽ നിരീക്ഷണം നടത്തിയ ആരെങ്കിലുമാകാം ഈ മോഷണം നടത്തിയിട്ടുള്ളത് എന്ന നിഗമനത്തിലാണ് റൂറൽ SP-യും അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും. കള്ളൻ പിടിയിലാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളുടെ വേഷം, CCTV ദൃശ്യങ്ങൾ അതൊക്കെ ഇതിനോടകം തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇത്തരം മോഷണങ്ങൾ? രാത്രികാലങ്ങളിൽ ATM കവർച്ച, അതുപോലെ തന്നെ ATM മോഷണം, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. 3 ATM കൗണ്ടറുകളിൽ മോഷണം നടത്തി കണ്ടെയ്നർ ലോറിയിൽ കടന്നു കളഞ്ഞ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത രീതിയൊക്കെ നമ്മൾ കണ്ടു. ഈ ബാങ്കുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ, ബാങ്ക് ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടായ കുറവ്, സായുധരായ ഉദ്യോഗസ്ഥരെ, റിട്ടയർഡ് സൈനികർ ഉദ്യോഗസ്ഥരൊക്കെ, എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥരൊക്കെയാണ് മുമ്പ് ബാങ്കുകളിൽ സുരക്ഷാ ജീവനക്കാരായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ ബാങ്കിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ബാങ്കിന് പ്രധാന കവാടം ചെയിനിട്ട് ലോക്ക് ചെയ്ത് ഒരാൾക്ക് മാത്രം കടന്ന് ഉള്ളിലേക്ക് പോകാൻ പാകത്തിനൊക്കെ ആയിരുന്നു തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചില ബാങ്കുകൾ, കാനറ ബാങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. SBIയിലും ചില ബാങ്കുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ബാങ്കിൻ്റെ ഗ്രില്ല് ഒരാൾക്ക് ഉള്ളിലേക്ക് പോകാൻ പാകത്തിൽ മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ. ചില ശാഖകളിൽ വൈഡായി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അവിടെയൊക്കെ ധാരാളം ജീവനക്കാരും ഉണ്ടാകും അങ്ങനെ തുറന്നു വെച്ചിരിക്കുന്ന ബാങ്കുകളിൽ. പക്ഷെ വളരെ നാരോ ആയിട്ട് തുറന്നിരിക്കുന്ന ബാങ്കുകളിൽ വളരെ കുറച്ച് ജീവനക്കാരെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ സുരക്ഷ, ബാങ്ക് ജീവനക്കാരുടെ സുരക്ഷ, ഇപ്പോൾ സാധാരണക്കാരുടെ കാശൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ബാങ്കുകളാണല്ലോ. നമ്മുടെയൊക്കെ പണം സുരക്ഷിതമായി ഈ ബാങ്കുകളിലുണ്ട് എന്നുള്ള വിശ്വാസമാണല്ലോ നമുക്കുള്ളത്. ഈ പക്ഷേ കേന്ദ്ര ഏജൻസികളാകട്ടെ, കേന്ദ്ര അതോറിറ്റികളാകട്ടെ, ഈ ബാങ്കുകളുടെ സുരക്ഷാ കാര്യത്തിൽ, ATMൻ്റെ സുരക്ഷാ കാര്യത്തിൽ യാതൊരു തത്വദീക്ഷയും കാണിക്കുന്നില്ല എന്ന പരാതി നാൾക്ക് നാൾ ഉയർന്നു വരികയാണ്. ബാങ്ക് ജീവനക്കാർ, ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ കാലക്രമേണ എല്ലാം ഡിജിറ്റലൈസ് ആകുന്നതിൻ്റെ ഭാഗമായി ബാങ്ക് ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നതിലാണ് സർക്കാർ ആക്രാന്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക, എന്നിട്ടത് എന്താണ് ബാങ്കിങ് ജോലികളൊക്കെ ഡിജിറ്റലൈസ് ആക്കുക. അപ്പോൾ ജോലിഭാരമുള്ള ജീവനക്കാർക്ക് ജോലിഭാരം ഏറെയാണ്. അവർക്ക് ഇതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ, സുരക്ഷയുടെ കാര്യത്തിൽ അവർക്ക് കൃത്യമായി ഇടപെടാൻ കഴിയാതെ വരും. ഒന്നോ രണ്ടോ ജീവനക്കാർ ഉള്ള ബാങ്കുകളിൽ അഞ്ചോ ആറോ മോഷ്ടാക്കളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൊള്ളക്കാരോ ഒക്കെ കടന്നു കയറിയാൽ അവർക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെ federalbank ഒരു എന്താണ് ദേശസാൽകൃത ബാങ്ക് അല്ല എന്നെങ്കിൽ പോലും അവർക്ക് ഈ എന്താണ് ഇത്രയും ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഒരു കള്ളനാണ്, ഒരു മോഷ്ടാവാണ് കടന്നു കയറിയത്. ഒരുപക്ഷെ എല്ലാ ജീവനക്കാരും ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ വേഗം തന്നെ ഇയാളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞേനെ. കാരണം ഇയാളൊരു കറിക്കത്തിയും കൊണ്ടാണ് കയറുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇയാൾക്ക് ബാങ്കിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, ആ വാതിലെങ്ങനെ പൂട്ടാം, അവിടെ കസേര എവിടെ കിടക്കുന്നു, അതൊക്കെ നിമിഷ നേരം വെറും 3 മിനിറ്റ് സമയം കൊണ്ട് 15 ലക്ഷം രൂപ കൊള്ളയടിച്ചു പോവുക. അല്ലെങ്കിൽ മോഷണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രസകരമായ മോഷണത്തിൻ്റെ കഥ ഞാൻ മറ്റൊരു വാർത്തയിൽ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഈ മോഷണം എന്ന് പറഞ്ഞാൽ പ്ലാൻഡാണ്, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള മോഷണമാണെന്ന്, വ്യക്തമായ പ്ലാനിങ്ങോടെ നടത്തിയ മോഷണമാണെന്ന് പോലീസ് ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് സുരക്ഷയുടെ കാര്യത്തിൽ, ബാങ്കുകളുടെ സുരക്ഷയുടെ കാര്യത്തിൽ, ATM സുരക്ഷയുടെ കാര്യത്തിലൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ ബാങ്ക് ജീവനക്കാരും അവരുടെ സംഘടനകളും പല ആവർത്തി ചൂണ്ടിക്കാണിച്ചിട്ടും ആ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചയാണ് വർദ്ധിച്ചു വരുന്ന ATM robbery ആണെങ്കിലും ബാങ്ക് കൊള്ളയാണെങ്കിലും മംഗലാപുരത്ത്, കർണാടകയിൽ നടന്ന അടുത്തിടെ നടന്ന സംഭവങ്ങൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇത്തരം സുരക്ഷാ വീഴ്ചയാണ് ഈ ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്ന കവർച്ചകളും കവർച്ചാ ശ്രമങ്ങൾക്കും പിന്നിലുള്ളതെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. ഏതായാലും പോട്ടയിൽ നടന്ന കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാണ്. കള്ളനുടനെ പിടികൂടപ്പെടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.